ഇപ്പം അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. ഏഹ് അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു മുകേഷ് മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ നീ ആർക്കും കൊടുക്കണ്ടടേ, മെഴുകുതിരിയുടെ ഉരുക്ക് ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട. ഇടവേള ബാബു, ഇവർക്കാണ് കമ്മിറ്റി മെമ്പേഴ്സ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ് ചേട്ടൻ. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ, താഴെ താഴെ വന്നു. അപ്പം ജയസൂര്യ എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ചെന്തേ അവർ പറഞ്ഞു, അതെ എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം.
നമസ്കാരം. മലയാള സിനിമ എങ്ങോട്ടാണ് പോകുന്നത്? ഓരോ നിമിഷവും ഉദ്വേഗജനകമായ നിമിഷങ്ങൾ കടന്നു പോവുകയാണ്. ഓരോ നടി നടന്മാരും സംവിധായകരും പ്രൊഡ്യൂസർമാരും അതുമായി ബന്ധപ്പെട്ട ആളുകളുമെല്ലാം തന്നെ ഞെട്ടലോട് കൂടിയിട്ടാണ് കഴിയുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും അടക്കം കേരളത്തിലെ പ്രമുഖ സംവിധായകരടക്കം മറ്റു നടന്മാരടക്കം എല്ലാവരും പേടിച്ചരണ്ട് ആയിരിക്കുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് ആ റിപ്പോർട്ടിലെ ഏതാനും ഭാഗങ്ങൾ വരികയും ചില നടികൾ ചില വെളിപ്പെടുത്തലുകൾ വരികയും ചെയ്തതോടെ സർക്കാരിനാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെയായി. കഴിഞ്ഞ കുറേ കാലമായി നാലര വർഷമായി ഈ റിപ്പോർട്ട് വെച്ച് കച്ചവടം ചെയ്യായിരുന്നു പിണറായി വിജയൻ, അതേപോലെ സജി ചെറിയാനും. മാത്രമല്ല ഇതിൽ ചിലർ നടികളെ ഉപയോഗിച്ചു എന്ന് പറയുന്ന സംഭവം കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ സജി ചെറിയാനെതിരെ നടികളെ ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന ഒരു കഥ കൂടി വന്നിട്ടുണ്ട്. ഏതൊക്കെ നടികളെയാണ് അവർക്ക് കൊടുത്തതെന്നോ ഒന്നും നമുക്കറിയില്ല. കേട്ട കാര്യം ഞാൻ പറഞ്ഞതാണ്. ഈ പൂഴ്ത്തി വെക്കാൻ മന്ത്രി നടികളെ ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന വളരെ ഞെട്ടിക്കുന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് വളരെ വിശദമായി പറയാം. മമ്മൂട്ടി മോഹൻലാലിനെ കുറിച്ചുള്ള പരാതി കൊടുക്കാൻ ചില പെൺകുട്ടികൾ റെഡിയായി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു സന്ദർഭത്തിലാണ് മിനു മുനീർ, അതായത് മിനു മുനീർ എന്ന് പറയുന്ന നടി വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതിലെ പരാതിക്കാർ അവർ പറയുന്ന മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, Jayasurya, production controller Noble and Vichu in the Malayalam film industry, ആറ് പേർക്കെതിരെ, ഏഴ് എട്ട് പേർക്കെതിരെ ശക്തമായുള്ള പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. അവരിപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏഴ് മണിക്കൂർ മുമ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. I am writing to report a series of incidents of physical and verbal abuse I suffered at the hands of Mukesh, Maniyanpilla Raju, Idavela Babu, Jayasurya, et cetera, production controller Noble and Vichu in the Malayalam film industry. In two thousand thirteen, I was subject to physical and verbal abuse by these individuals while working on a project.
I tried to cooperate and continue working, but the abuse became unbearable. As a result, I was forced to leave the Malayalam film industry and relocate to Chennai. I had spoken out against the abuse in the in an article published in Kerala Kaumudi titled Minu Left Malayalam Industry for Unable to Cooperate with Adjustments. I am uh, now seeking a justice and accountability for the trauma and suffering I endured. I request your assistance in taking action against for their um, heinous actions. വളരെ ശക്തമായിട്ടുള്ള ഒരു പരാതിയാണ്. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ, അപ്പൊ ഇവർക്കെതിരെ തന്നെ എല്ലാം പരാതികൾ വന്നിട്ടുള്ള ജയസ് ഞാനിപ്പം മുകേഷിന്റെ കാര്യം, കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പെണ്ണുപിടിയൻ ആരാണ് സിനിമയിൽ എന്ന് ചോദിച്ചാൽ വേറെ ആരുമല്ല, ഓരോ വാ പെൺകുട്ടികളുടെ, നടികളുടെ, എക്സ്ട്രാ നടികളുടെ വീട് റൂമിലേക്ക് വാതിലിടിച്ച് കയറി കാളക്കൂറ്റനെ പോലെ മുക്കറയിട്ടുകൊണ്ട് ബലാത്സംഗം ചെയ്യുന്ന ഒരാളാണ് മുകേഷ്. മണിയൻപിള്ള രാജു എന്ന് പറയുന്നത് ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലും പ്രിയദർശനും മണിയൻപിള്ള രാജുവും ശ്രീകുട്ടനും ഒരുമിച്ച് ലിസി എന്ന് പറയുന്ന നടിയെ ആദ്യം അവർ സിനിമയിലേക്ക് വന്നപ്പോൾ ഉപയോഗിച്ച കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അമ്മ തന്നെ, ലിസി എന്നിട്ട് അമ്മ പൂക്കാട്ട് പേ പൊടി ഏലിയാമ്മ എന്ന കുപ്രസിദ്ധ വേശ്യ മകളെ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു ഇവർക്ക്, എന്നിട്ട് സിനിമാ നടിയാക്കുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ കാണേണ്ടതാണ്, ക്രൈം സ്റ്റോറിയിൽ കാണുക. ജയസൂര്യ, ജയസൂര്യക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ജയസൂര്യനെ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തൊടുപുഴയിൽ വെച്ച് ഒരു സോണിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൃത്യമായിട്ട് ഒരു സിനിമാ സെറ്റിൽ വെച്ച് ബാത്റൂമിൻ്റെ അടുത്ത് വെച്ച് കയറി പിടി പിന്നിൽ കൂടെ കയറി പിടിച്ച കഥ വന്ന ശേഷം തുടർച്ചയായി ജയസൂര്യയെ പറ്റിയുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ജയസൂര്യ ഇങ്ങനെ ഫിസിക്കലി ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരു സംഭവം വീണ്ടും വന്നിരിക്കുകയാണ്. ജ ഈ നാല് പേരും ഉറപ്പായിട്ടും അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഫിസിക്കലി അബ്യൂസ് ചെയ്തു എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. നോബിൾ ആൻഡ് വിച്ചു എന്ന് പറയുന്ന രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സും ഇതിനകത്ത് പ്രൊഡക്ഷൻ കൺട്രോളർമാരും ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും മലയാള സിനിമ എങ്ങോട്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ ഞെട്ടലോട് കൂടിയിട്ട് കാണേണ്ടതാണ്. അഞ്ച് വർഷം മുമ്പ് ഇത് പൂഴ്ത്തിവെച്ച പിണറായി വിജയനും സജി ചെറിയാനും അന്നത്തെ ആര് അന്നത്തെ പോലീസ് ഡി ജി പി ആയ ബെഹ്റയും ഇതിൽ പങ്കാളിയാണ്. ബെഹ്റ അന്ന് കൃത്യമായിട്ട് തേൻ ചൊരിയുന്ന ഒരു റോസ് എന്ന് പറയുന്ന നടിയെ ഉപയോഗിച്ചു. അവർക്ക് ആ അവർ അയാൾക്ക് അത് തന്നെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെടുകയും അവരെ കൊടുത്തു എന്ന് പറയുന്ന ഈ ഈ കേസിൽ ക്രിമിനൽ കേസൊന്നും നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നോട്ട് എഴുതി കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയൻ. അതിനർത്ഥം ഇതിനൊക്കെ തന്നെ കൂടാതെ ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ വേണ്ടി, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനും ഇവരെയെല്ലാം പ്രതിക സ്ഥാനത്ത് നിന്ന് രക്ഷപ്പെടുത്താനും വേണ്ടി രണ്ടോ മൂന്നോ നടികളെ ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. അത് ഏതൊക്കെ നടികളെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ നാല് പേർ വളരെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ആളുകളാണ്. മുകേഷ്, സൂര്യ, ജയസൂര്യ, മണിയൻപിള്ള രാജു എന്ന് തുടങ്ങി പറയുന്ന ഇവർ, കേരള ഇടവേള ബാബു എന്ന് പറയുന്നവർക്കൊക്കെ എതിരായിട്ട് ഇപ്പം ആരോപണങ്ങൾ വേറെയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ജയസൂര്യ എന്തിനാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ പോയത്? വെച്ചടി വെച്ചടി കയറുകയായിരുന്നില്ലേ? എന്തിനു കൊണ്ടുപോയി നശിപ്പിച്ചു? താങ്കളെക്കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം ഇതുവരെ വന്നിരുന്നില്ല. ഇപ്പോൾ താങ്കൾക്കെതിരെയും അഭിപ്രായം വന്നിരിക്കുന്നു. ഞെട്ടലോട് കൂടിയിട്ട് മാത്രമാണ് ഓരോ നിമിഷവും നമ്മൾ കേരളം കാത്തിരിക്കുന്നത്. ഞെട്ടലോട് കൂടിയിട്ട് തന്നെയാണ്. സിനിമ അമ്മയുടെ അമ്മയുടെ ഓഫീസിന് ബോംബിട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഹേമ വന്ന് ബോംബിട്ടിരിക്കുന്നു. സിനിമാ മേഖല ആകെ തകർന്നു തരിപ്പണമായിരിക്കുന്നു. ഓരോരുത്തരും ഒളിവിലാണ് താമസിക്കുന്നത് എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. മമ്മൂട്ടി ഒളിവിലായതുകൊണ്ടാണ് സിദ്ദിഖിന്റെ ഫംഗ്ഷന് പോവാതിരുന്നത്. സിദ്ദിഖ് ഇപ്പം ഏത് സമയത്തും അറസ്റ്റ് വാറണ്ട് വരും എന്നുള്ള രൂപത്തിൽ ഒരു പെറ്റി അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് പോകുന്നു എന്നുള്ള വിവരം കിട്ടുന്നു. അങ്ങനെ കേരളം മുഴുവൻ ഇളകി മറിയുകയാണ്. കേരളം മാത്രമല്ല, മലയാളികളുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ കേരള ഈ ഫിലിം ഇൻഡസ്ട്രിയെ കുറിച്ച് ഞെട്ടലോട് കൂടിയിട്ടാണ് കാണുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.
ആ അപ്പം ഇന്നലെ ഒരു പെട്ടെന്ന് പ്രൊവോക്കും, പെട്ടെന്നൊരു ദേഷ്യമായിട്ട് എനിക്ക് ഉണ്ടാകാൻ കാരണം തന്നെ മുകേഷ് ഇങ്ങനെ മീഡിയയിൽ പറയുന്നത് കേട്ടു, അത് it's a fabricated story from politicians ഉണ്ട്, എതിർ പാർട്ടിയുടെ. ആ അന്നേരം എനിക്ക് തോന്നി, ആഹാ ഇങ്ങനെയല്ലേ ഇത്രയെല്ലാം ചേർത്ത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി. അപ്പം പിന്നെ എന്നിട്ട് സത്യാവസ്ഥ എന്തായാലും പൊതുജനം അറിഞ്ഞേ പറ്റുള്ളൂ. ഇപ്പം അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. ഏഹ് അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു.
ആരാണ് അങ്ങനെ പറയുന്നത്?
അങ്ങനെ പറഞ്ഞത് മുകേഷ്. കൂടുതലും ലൊക്കേഷൻ ലൊക്കേഷൻ വെച്ച് തന്നെയാണ്, അല്ലാണ്ട് ഒന്നും നമ്മൾ കാണാനുള്ള ഇത് ഇട വരുന്നില്ല. അപ്പം ലൊക്കേഷൻ വെച്ച് തന്നെ ഇപ്പം മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ നീ ആർക്കും കൊടുക്കണ്ടടേ, മെഴുകുതിരിയുടെ ഉരുക്ക് ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നെ ഇന്നസെന്റ് ചേട്ടനെ ഞാൻ കണ്ടായിരുന്നു, ഫോൺ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, നീ മിനു ഒരു കാര്യം ചെയ്യാൻ, ഇന്ന വ്യക്തിയെ പോയി കണ്ടിട്ട് അമ്മയിൽ ചേരാൻ പറഞ്ഞു. അമ്മയിൽ ചേരണമെങ്കിൽ മൂന്ന് സിനിമ കഴിഞ്ഞാൽ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഞാൻ ആറ് സിനിമയോളം കഴിഞ്ഞായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ പുള്ളിക്കാരൻ വിളിച്ചു, മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയാ, ആഹാ ഞാൻ അറിയാതെ അങ്ങോട്ടങ്ങ് നുഴഞ്ഞ് അമ്മയിൽ കയറാന്ന് വിചാരിച്ചല്ലേ, ഞാൻ അറിയാതെ ഒരു സംഭവവും മലയാള സിനിമയെ നടക്കില്ല, അത് ആദ്യം നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ വേറെ കമ്മിറ്റിയിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, മിനു മിനുവിനെ ഈ കമ്മിറ്റി മെമ്പേഴ്സ് ആർക്കും അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ്? അപ്പോൾ പറഞ്ഞു, ഇടവേള ബാബു, ഇവർക്കാണ് കമ്മിറ്റി മെമ്പേഴ്സ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ് ചേട്ടൻ. അപ്പോൾ പിന്നെ ഇവർ ഓൾറെഡി എന്നെ അറിയുമെന്ന് പറയത്തില്ലല്ലോ.
ഇപ്പൊ ജയസൂര്യയെ സംബന്ധിച്ചൊരു യുവനടനാണ് അദ്ദേഹം. അത്തരത്തിൽ അപ്രോച്ച് നടത്തിയെന്നാണോ താങ്കൾ
അദ്ദേഹം ആ അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്. ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്റെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ താഴെ താഴെ വന്നു. അപ്പം നമ്മുടെ ജഗതി ശ്രീകുമാർ ചേട്ടനും എല്ലാവരും എല്ലാ ആർട്ടിസ്റ്റും ആ ഗ്രൗണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എനിക്ക് ജഗതി ചേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര he was very decent and was very genuine person he was. അപ്പം എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു ആ പുള്ളിക്കാരൻ്റെ അടുത്ത്. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ അടുത്ത് ഷെയർ ചെയ്താലോ ഇത് ചെയ്ത്, കാരണം എൻ്റെ ആദ്യത്തെ ഫിലിമാണ്, ഇത് ഇങ്ങനെയൊക്കെയാണ് ഫിലിം, നമുക്കങ്ങനെ തോന്നിയല്ലോ ഇതെന്താ സംഭവം അങ്ങനെ. അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മിനു ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ എന്തേ? അവർ പറഞ്ഞു, അതെ എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്ര പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇത് ഏത് വർഷമായിരുന്നു?
അങ്ങനെ ഈ ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ നടന്ന ആ സമയത്തായിരുന്നു ആദ്യത്തെ സിനിമ. അവിടെ വെച്ചായിരുന്നു, സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് ആദ്യത്തെ എനിക്ക് അനുഭവം ഉണ്ടായത്. ആ തീർച്ചയായിട്ടും അത് പരാതി കൊടുക്കണമല്ലോ, അതെങ്ങനെ ശരിയല്ല. കാരണം ഞാൻ ഓൾറെഡി ഇത് റിയാക്ട് ചെയ്ത് അന്നാരും, കാരണം രേവതി പറഞ്ഞ പോലെ തന്നെ അന്ന് തേഞ്ഞു മാഞ്ഞു പോയാലേ ആരും ഇതിനെപ്പറ്റി അനങ്ങിയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ന്യൂ ജനറേഷൻ ആണെങ്കിലും പുതിയ വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു അവസരം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ളവർ, നമ്മൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിപ്പോയി, ബിറ്റർ എക്സ്പീരിയൻസ്, അതിന് മറ്റുള്ളവർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത് നമ്മളെപ്പോലുള്ളവർ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു കേരളത്തിനെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. നല്ലൊരു മലയാളം ഫീൽഡ് ഇന്നിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലയാളം ഫീൽഡ് ഭയങ്കര ഡ്രഗ്സ് ആണ് അല്ലേ, ഒരു നല്ലൊരു ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പൊ നല്ലൊരു ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ളവരൊക്കെ. ഞാൻ ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത്, അപ്പോൾ ഫോണൊക്കെ സൈലന്റ് ആക്കിയിട്ടാണ് കിടന്നത്. എന്നിട്ടിപ്പോൾ ഏഷ്യാനെറ്റ് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത് തന്നെ. അത് വേറൊരു ഫോൺ കോളാണ്, ഫേസ്ബുക്കിലിട്ട് അത് സൈലന്റ് ആക്കാൻ മറന്നുപോയി. അല്ലെ ഇപ്പൊ അപ്പൊ അങ്ങനെയാണ് അതിലെ നിങ്ങളൊക്കെ വിളിച്ചതെന്ന് തോന്നുന്നു. ഇല്ല, പോലീസിലൊന്നും പോയില്ല അന്ന്.
ഇന്ന് ഇനി പോകാൻ പരാതി കൊടുക്കാൻ ഈ ആറു പേർക്കെതിരെയും പരാതി കൊടുക്കും.
ആ ഇനി പോകും, തീർച്ചയായിട്ടും പരാതി കൊടുക്കും. ആറ് പേർക്കെതിരെയും കൊടുക്കും. ഇനി അവർ ഒരിക്കലും അവരെ കണ്ട് ഇനിയുള്ളവരും ഇങ്ങനെ ഒരു ഇതൊരു വലിയ പ്രശ്നമാണ് അവരറിയണം. അവർക്കെല്ലാവർക്കും ഒരു പാഠം കൂടാകട്ടെ. ഇനി ഇങ്ങനൊരു സംഭവം നമ്മുടെ കേരള ഫിലിം ഫീൽഡ് എന്നല്ല ഒരു ഫീൽഡ് നടക്കരുത്. ഒരു പെണ്ണ് കംപ്ലൈന്റ് കൊടുത്താൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പണി കിട്ടും എന്നുള്ളത് തിരിച്ചറിയണം കൊണ്ട് വേണം. കാരണം ഞാനും ഒരു മോളുടെ അമ്മയാണ്.